ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് Capsicum മെഴുക്കുവരട്ടിയാണ് കേട്ടോ. Capsicum മെഴുക്കുവരട്ടിയാക്കി കഴിക്കാത്തവർ തീർച്ചയായും കഴിച്ചോളൂ കേട്ടോ. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ഒരു ക്യാപ്സിക്കാണ് എടുത്തേക്കുന്നത്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. 4 ഇല്ലി വെളുത്തുള്ളി നെടുകെ പിളർന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാ ഉള്ളി, വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളിയാണെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പെടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മുടെ വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിനായിട്ട് ഞാനിതാ ഈ ഒരു സംഭവം വെച്ചാണ് ചതച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധനത്തിൽ നമ്മൾ ചതച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഭയങ്കരമായിട്ട് ചതഞ്ഞരയൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ഒതുക്കി കൊടുക്കുക, അതാണ് കേട്ടോ. അധികമായിട്ട് ചതഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി നമ്മൾ Capsicum നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഇതിലാണ് സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മളിത് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, പച്ചമുളകൊക്കെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മെഴുക്കുവരട്ടി ആയതുകൊണ്ട് അത്യാവശ്യം കുറച്ച് എണ്ണ എടുക്കുന്നുണ്ട്. നമ്മൾക്ക് എണ്ണ അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ചോളൂ കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ ഇടുന്നത് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ച ഇതാണ് ഇടുന്നത്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് നമുക്ക്. അപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് Capsicum ആഡ് ചെയ്യാനുള്ളത്. ഇതൊന്ന് നല്ലപോലെ ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് നമുക്ക് Capsicum ആഡ് ചെയ്യാം. Capsicum ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതൊരു മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇതിനധികം വേവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക.
ഇനി നമ്മൾ അതിനുശേഷം ഇതിലേക്ക് ചേർക്കേണ്ട പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ തന്നെ ചേർക്കുന്നത് നമ്മളെ വറ്റൽ മുളകാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന വറ്റൽ മുളക് ഇതാ ഞാൻ ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഫസ്റ്റിൽ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ പൊടികളായിട്ട് ചേർത്തെടുക്കണം. വറ്റൽമുളകിട്ട് ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ച്, വളരെ കുറച്ച് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. കാരണം വറ്റൽമുളകും നമ്മൾ പറങ്കി പച്ചമുളകൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാണ് കുറേ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഇതൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് Capsicum ഭയങ്കര ഇഷ്ടം. നമ്മൾ ചില്ലിയൊക്കെ മേടിക്കുമ്പോൾ അതിന്റെ അകത്ത് കിട്ടുന്ന ക്യാപ്സിക്കമാണ് എനിക്ക് ഏറ്റവും കഴിക്കാൻ ഇഷ്ടം. ക്യാപ്സിക്കമൊക്കെ ഇഷ്ടമുള്ളവർ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഉപ്പൊക്കെ എല്ലാ വശത്തും എത്താൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ ഇതിന്റെ അകത്തുനിന്ന്. ഇനി നമ്മളിത് അടച്ച് വെച്ചൊരു 3 മിനിറ്റ് നേരം വേവിക്കണം കേട്ടോ. ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 3 മിനിറ്റ് നേരം നമ്മൾ ഇടയ്ക്ക് ഇത് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. കാരണം അടിയിൽ പിടിക്കാൻ വേണ്ടി പാടില്ല. ഇതിലൊട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മൾ ചെയ്യുന്നത്. മെഴുക്കുവരട്ടി അങ്ങനെയാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഇതിൽ നിന്നുള്ള വെള്ളം തന്നെ ഇതിന് ധാരാളമാണ്. ഇതിൽ ഒട്ടും വെള്ളം ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരു 3 മിനിറ്റ് നേരത്തെ വേവ് മാത്രമേ ഇതിന് വേണ്ടൂ. അതിനിടയിൽ നമ്മൾ ഇളക്കി കൊടുക്കുക ഇടയ്ക്ക് ഇതുപോലെ. അപ്പോൾ ഇതിപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഒരു വേവ് ആകുമ്പോഴത്തേക്കും നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് വാങ്ങിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. ഞാനിതിപ്പം ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ Capsicum mezhukkuvaratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് നമുക്കിത് ചോറിന്റെ കൂടെ കഴിക്കാനൊക്കെ. അപ്പോൾ ചെയ്യാത്ത ഇതുപോലെ Capsicum കൊണ്ട് ഇതുപോലെ മെഴുക്കുവരട്ടി ചെയ്യാൻ ഇഷ്ടമുള്ളവർ തീർച്ചയായും ചെയ്ത് നോക്കുക. ഇത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ തീർച്ചയായും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.